ഇന്ന് പുറത്ത് രാത്രി മുതൽ രാവിലെ വരെ ഈ കാണുന്ന ടെൻറ്റിലായിരിക്കും ഞാൻ താമസിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും. ഈ ചലഞ്ച് അവസാനിക്കുന്ന രാവിലെ വരെ ഈ ഒരു ടെൻറ്റിൽ എനിക്ക് കഴിയാൻ പറ്റുമോ എന്ന് നോക്കാം.
ഈ
ഞാനിപ്പോൾ വൈകുന്നേരം വെളിച്ചമുള്ളത് കൊണ്ട് നേരത്തെ ടെൻറ്റ് സെറ്റാക്കാൻ ടെറസിൻ്റെ മുകളിലേക്ക് പോവാണ്. ടെറസിൽ മൊത്തം മുകളിൽ നിന്ന് മാവിൻ്റെ ഇലകൾ വീണ് വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട്. അത് മൊത്തം ക്ലീൻ ആക്കണം. അങ്ങനെ ഇലകളെല്ലാം അടിച്ചു വാരി താഴേക്കിട്ടു. അവലും കഞ്ഞിയും പോലുള്ള ഈ ഒരു ടെൻറ്റ് നിവർത്തിയെടുത്ത് ടെൻറ്റിൻ്റെ രൂപത്തിലാക്കിയെടുത്തു. ടെൻറ്റിൽ സമയം പോകാൻ വേണ്ടിയിട്ട് ബഷീറിന്റെ മതിലുകൾ എന്ന നോവലും രാത്രിയിലത്തെ ഭക്ഷണമായ ഒരു കപ്പ് നൂഡിൽസും റെഡിയാക്കിയിരുന്നു. പിന്നെ അതാ ഈ കാണുന്ന കുഞ്ഞു റീചാർജബിൾ ഫാനും കരുതിയിരുന്നു. സത്യമായിട്ടും എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് പുറത്തിങ്ങനെ ഒരു ടെൻറ്റിൽ താമസിക്കാൻ പോകുന്നത്. സമയം ഇപ്പോൾ രാത്രി. ഇൻസ്റ്റന്റ് നൂഡിൽസിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് മൂന്ന് മിനിറ്റ് കാത്തിരിക്കണം, എന്നാൽ മാത്രമേ ഇത് കഴിക്കാൻ പറ്റൂ. ശേഷം ഒരു വിരിപ്പും ഒരു തലയണയും ഒരു പുതപ്പും റെഡിയാക്കി. പിന്നെ ഒരു വാട്ടർ ബോട്ടിലും. അങ്ങനെ കെട്ടും പാണ്ടലെടുത്ത് രാത്രിയിൽ ടെന്റിലേക്ക് പോവാണ്. വൃത്തിയായി വിരിപ്പ് വിരിച്ച് തലയണൊക്കെ റെഡിയാക്കി വെച്ചു. കൂടെ വെളിച്ചത്തിനായി ഇതാ ഈ കാണുന്ന എമർജൻസി എടുത്തിട്ടുണ്ട്. കുറച്ച് സമയം ഫാനിൽ കാറ്റുകൊണ്ട് കടന്നു. ഒരു ഒമ്പത് ഒമ്പതേ കാലാകുമ്പോൾ നേരത്തെ ഉണ്ടാക്കിയ നൂഡിൽസ് എടുത്ത് കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ച് ബഷീറിന്റെ മതിലുകൾ എന്ന നോവൽ വായിക്കാൻ തുടങ്ങിയപ്പോഴായിരുന്നു കുറച്ച് സമയം പോയി കിട്ടിയത്. രാത്രിയിൽ ഇങ്ങനെ പുറത്തിങ്ങനെ താമസിക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. തെരുവ് നായ്ക്കളും പാമ്പുകളും ഏത് നിമിഷം വരാം. പിന്നെ ചെറിയൊരു പ്രേതപ്പേടിയുണ്ട് കേട്ടോ. സമയം പന്ത്രണ്ടേ മുക്കാലായപ്പോൾ പുറത്തുനിന്നൊരു ശബ്ദവും ടെന്റ് ഒരു കുലുക്കും. ഞാൻ പുറത്തിറങ്ങി അപ്പുറത്തുള്ള വീട്ടിലേക്ക് നോക്കി. അവിടെ നിന്നായിരുന്നു വലിയൊരു ശബ്ദം കേട്ടത്. ചിലപ്പോൾ തേങ്ങ വീണതായിരിക്കും. ഇനിയിപ്പോൾ പേടിച്ചിട്ടാണോന്നറിയില്ല, പതിവിലും കൂടുതലും മൂത്രം ഒഴിക്കാൻ മുട്ടുന്നുണ്ട്. തൽക്കാലം ഈ ബോട്ടിലിൽ കാര്യം സാധിക്കാം. നേരം പരവരാ വെളുത്തിരിക്കുന്നു. ഞാൻ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് വന്നു. ഞാൻ എവിടെയായിരുന്നാലും പുഷപ്പ് ചെയ്യാതിരിക്കില്ല. മൂന്ന് റൗണ്ട് പുഷപ്പ് ചെയ്തു. ഇപ്പോൾ സമയം രാവിലെ ആറര മണി കഴിഞ്ഞു. ഇപ്പം മുഖം കഴുകി താഴെ പോയി പല്ല് തേച്ച് ചായ കുടിക്കണം. നമ്മുടെ ടെറസിന്റെ മുകളിലുള്ള ഈ വാട്ടർ ടാങ്കിൽ മുഖം കഴുകി ഈ ചലഞ്ച് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ടെന്റെല്ലാം മടക്കി വെച്ച് ഇനി സാധാരണ ജീവിതത്തിലേക്ക്. ഇതുപോലെ കയറി കിടക്കാൻ പോലും റിയലായി വീടും സ്ഥലങ്ങളും ഇല്ലാത്ത എത്ര പേര് നമ്മളെ ഇടയിലുണ്ട്. ജീവിതത്തിൽ മുഴുവൻ ദിവസങ്ങളും അവർക്ക് എന്തോരം സങ്കടങ്ങൾ പറയാനുണ്ടാവും അല്ലേ. അപ്പം എന്നാ അടുത്ത വീഡിയോ കാണാം.